Welcome back to our YouTube channel. അവിടെ എന്താ പരിപാടി? സൂപ്പർ മാർക്കറ്റിലോ? ഡാഡി രാവിലെ എന്തോ സർപ്രൈസ് തരാന്ന് പറഞ്ഞായിരുന്നല്ലോ. പക്ഷെ ഡാഡിയെ കാണുന്നില്ലേ? പക്ഷെ മോൻ വന്നപ്പോ ഉണ്ടായിരുന്നല്ലോ ഡാഡി ഇവിടെ. കിട്ടിയില്ല, പറ്റിച്ചതാണോ? പറ്റിച്ചതാണോടാ? അയ്യോടാ, കുഞ്ഞിനെ പറ്റിച്ചതാ. വിശപ്പുണ്ടോ?
ചിലപ്പോ വരുമ്പോ എന്തെങ്കിലും കിട്ടിയാലോ.
ചിലപ്പോ വരുമ്പോ എന്തെങ്കിലും കിട്ടിയാലോ? ഇത് കിട്ടുമായിരിക്കും. പാപ്പം വല്ലതും വേണോ? ആയിരിക്കും.
കൊണ്ടുപോയി.
ഗൈസ്, അപ്പോൾ താണ്ടേ നമ്മൾ അടുബേബിക്ക് സൈക്കിൾ മേടിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ആസ്പയറിലാണ്. നമ്മുടെ കഴിഞ്ഞൊരു മിനി വ്ളോഗിൽ ഈ ഷോപ്പ് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ അടുബേബി എടുത്ത് ഞാനൊരു സാധനം കൊണ്ടുവരും, സീക്രട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾ ഒരുപാട് ഗസ്സിങ് അടിച്ചിട്ടുണ്ട്. ഗസ്സിങ് അടിച്ച സാധനമൊക്കെ ചിലപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവും, കാരണം വീട്ടിൽ ഓൾറെഡി റണ്ണിങ് ആണ് വ്ളോഗ്. അപ്പോൾ ഇന്ന് അടുബേബിക്ക് നമ്മൾ മേടിക്കാൻ പോകുന്നത് സൈക്കിളാണ് ഗൈസ്. സൈക്കിൾ അകത്തിരിപ്പുണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. സോ നമുക്ക് നോക്കാം. അയ്യോ, അപ്പോൾ മക്കളെ ദാ ഇതാണ് സാധനം. അപ്പോൾ അടുബേബിക്ക് നമ്മൾ മേടിച്ചു കൊടുക്കാൻ പോകുന്ന സൈക്കിൾ ഇതാണ് കേട്ടോ.
ചിലപ്പോ റോബോട്ടിനെ കൊണ്ടുവരുന്നതായിരിക്കും, അല്ലെങ്കിൽ അടിബേബിനെ കൊണ്ടുപോയി ഗിഫ്റ്റ് മേടിക്കുന്നതായിരിക്കും എന്നാണ് അടിബേബി പറയുന്നത്. മോനെ സ്കൂളിലെ ഹോംവർക്ക് എടുക്കാണോ? പെയിന്റ് അടിക്കലാണോ? പിന്നെ വാവ്, ഓ ഇത് ഡോട്ട് ബട്ടില്ലേ, ബട്ട് വാട്ടർ കളറിൽ മുക്കിയിട്ട് ഈ ടെഡി ബിയർ കളർ ചെയ്യണം. കൊള്ളാല്ലേ? അറിയാമോ എടുക്കട്ടാ? ചെയ്യൂ. ഇല്ലേ, വാട്ടർ കളർ ഇല്ല, നമുക്ക് മേടിച്ചിട്ട് വന്നിട്ട് കളർ ചെയ്യാം കേട്ടാ.
അപ്പോൾ അവൾക്ക് ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ടോയെന്നൊന്നും എനിക്കറിയത്തില്ല. നോക്കിയേ എങ്ങനെയുണ്ട് ഗൈസ്? കൊള്ളാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നാളെ മുതൽ സ്കൂളിൽ സൈക്കിളിലേ പോത്തുള്ളൂ എന്ന് പറയാൻ ചാൻസ് ഉണ്ട്. പക്ഷേ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ബിൽഡിൻ ക്വാളിറ്റി ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ അതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങളുടെ ഒരു ഷോർട്ട് വീഡിയോയിൽ, അതായത് നമ്മുടെ മിനി വ്ളോഗിൽ ആസ്പയറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ കിട്ടുന്ന സാധനങ്ങളെല്ലാം നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഗൈസ്. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ് ഗൈസ് ഇത്. നമ്മുടെ സ്പീഡ് കാർ ഉണ്ടല്ലോ ഗൈസ്, അതായത് റിമോട്ട് കൺട്രോൾ കാർ. നോക്കി ഇഷ്ടംപോലുണ്ട്. ഇഷ്ടംപോലെ എന്ന് പറഞ്ഞാൽ പല റേഞ്ചിൽ 1000 1200 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഒരുപാട് സാധനങ്ങളുണ്ട്. അതായത് ഒരു എന്താ പറയുക, എന്താടാ ഗൈസ്, വിഷ്ണുവിൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ ദാ ഇത് മേടിച്ചു കൊടുക്കണമെന്നാണ് ഗൈസ് പറഞ്ഞത്. നോക്കട്ടെ, അടുത്ത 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 മാസമല്ലേ, സെപ്റ്റംബർ 22 വിഷ്ണുവിൻ്റെ ബർത്ത്ഡേക്ക് വാങ്ങിച്ചു കൊടുക്കണം വേണ്ടെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. നിങ്ങൾ ഓക്കെ പറഞ്ഞാൽ ഞാൻ വാങ്ങിച്ചു കൊടുക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, ഇപ്പോഴേ എടുത്ത് നോക്കുക. ഇതിൻ ചേട്ടൻ താഴെ വന്നിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, പോയി നോക്കാം. അപ്പോൾ ഇത് എടുത്തിട്ട് വെട്ടം പോകുന്നതിന് മുമ്പ് നമുക്ക് അടുബേബിക്ക് കൊണ്ട് കൊടുക്കേണ്ടതാണ്. സോ നമുക്ക് പോയി സാധനം എടുക്കാവേ
അതിൻ്റെ ഇടയ്ക്ക് ഇച്ചിരി സമയം കിട്ടിയപ്പോൾ ഞാനും അമ്മയും കൂടെ ഒരു റീല് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഇതിൻ്റെ വീഡിയോ ഓൾറെഡി യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കയറി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് പറയണേ. പിന്നെ ആട് ബേബി ഞങ്ങളുടെ കൂടെ വന്ന് കളിക്കാൻ തുടങ്ങി. ഡാൻസ് കണ്ടാൽ പിന്നെ അവൾ അവിടെ ഇരിക്കൂല.
ഗൈസ്. ഇതാണ് സാധനം. അപ്പം ഓക്കെ അല്ലേ ചേട്ടാ? ഓക്കെ, റെഡി ഒക്കെ അല്ലേ? ഇറക്കാം നമ്മൾ. അപ്പം നേരെ പോകണം, അടുബേബിയെ സർപ്രൈസ് ചെയ്യണം നമുക്ക്. ചേട്ടാ ഇതൊക്കെ ഒന്ന് നമുക്കൊന്ന് എല്ലാം അല്ല എല്ലാം ഒന്ന് മാറ്റിയാലേ വീഡിയോയിൽ അടിപൊളിയായിരിക്കും.
അടിബേബി തന്നെ മേക്കപ്പ് ചെയ്തതാ. നമ്മൾ മേക്കപ്പ്
ഞാൻ കാണിക്കാം.
ആ, കാണിക്ക് കാണിക്ക്.
ഇപ്പഴല്ല.
ഫുള്ള് ചെയ്തിട്ട് കാണിച്ചു തരുവേ. ഇപ്പൊ നമ്മളിപ്പോ എവിടെ പോകുന്നത്? എവിടെ പോകുന്നത് അടുക്കൂട്ടാ? അഡുബേബിക്ക് വാട്ടർ കളർ മേടിക്കാൻ. ഇന്ന് അഡുബേബിക്ക് ഹോംവർക്ക് വാട്ടർ കളറിനകത്ത് ബഡ്സ് മുക്കിയിട്ട് ടെഡി ബിയർ കളർ ചെയ്യണം. അപ്പൊ വാട്ടർ കളർ ഇല്ല കേട്ടോ. അപ്പൊ വാട്ടർ കളർ മേടിക്കാൻ പോവാ. കാണിക്ക്.
ഞാൻ കാണിക്കാം. ഞാൻ നേരത്തെ കാണിക്കാം.
ആ, കാണിക്ക്. കുറച്ച് കഴിഞ്ഞ് കാണിക്കുന്നുള്ളോ?
അല്ല, പുറത്ത് പോകുമ്പോ കാണിക്കാം.
പുറത്തോട്ട് പോവാ. നമ്മൾ ജസ്റ്റ് കാണിച്ചിട്ട് നമ്മൾ ടാറ്റ പറയുന്നു, ഇറങ്ങുന്നു. ഓക്കെ അല്ലേ?
Ready, 1 2.
Ready, 1.
അല്ല, ഞാൻ പറയാം.
ഒന്നും കൂടെ.
അതെ, ഞാൻ പറയാം. മമ്മി പറയണം.
ആ, ശരി.
Ready, 1 2 3.
ടടാൻ ടടാൻ. കണ്ടോ ഗൈസ്, ഇത് മുടിയോളോ. അഡുബേബി തന്നെ മേക്കപ്പ് ചെയ്തല്ലേ മോനെ? എന്തൊക്കെയാ ചെയ്ത മോൻ? ടച്ചപ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
ടച്ചപ്പ് ചെയ്തിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്,
ആ, ലിപ്സ്റ്റിക് വിട്ടിട്ടുണ്ട്. ഓക്കെ, പിന്നെ
പിരികവും വരച്ചിട്ടുണ്ട്, പൊട്ടും വെച്ചിട്ടുണ്ട്.
ആ പിരികം വരയ്ക്കാൻ സാധനം കിട്ടിയില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത്. അപ്പൊ ഗൈസ്, ഞങ്ങൾ പോയി വാട്ടർ കളർ മേടിച്ചിട്ട് വരാം അല്ലേ മോനെ?
Bye bye.
Guys, നമ്മുടെ അടുബേബിയെ സർപ്രൈസ് ചെയ്യാനായിട്ട് നോക്കിയതാ ഇതിനകത്തൊരു സാധനം ഒട്ടിച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഗിഫ്റ്റ് അല്ലേ ഗൈസ്, അപ്പോൾ അതിനനുസരിച്ചൊരു സാധനം കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിന് ബെല്ലില്ല, അപ്പോൾ ബെല്ലെടുക്കാൻ വേണ്ടി മിഥുൻ ചേട്ടൻ പോയേക്കാണ്. 5 മിനിറ്റിനുള്ളിൽ ബെല്ലൂടെ സെറ്റ് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞു. കാരണം ഞാൻ അടുബേബിക്ക് ഇത് കൊടുക്കുന്ന സമയത്ത് ബെല്ലും കൂടെ വേണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അതുകൂടെ വെച്ചിട്ട് നേരെ പാക്ക് ചെയ്ത് നമ്മൾ അടുബേബി എടുത്ത് പോവാണേ.
അപ്പോൾ ഗൈസ്, ഏട്ടൻ അവിടെ സൈക്കിൾ മേടിക്കുന്ന സമയത്ത് നമ്മൾ അടിബേബിക്ക് വാട്ടർ കളർ മേടിക്കാനായിട്ട് തൊട്ടടുത്തുള്ള ബ്യൂട്ടി പാർലറിൽ വന്നതാണ്.
എങ്ങനെയുണ്ട് സൈക്കിൾ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇഷ്ടപ്പെടുമോ? മോക്ക് ഇഷ്ടപ്പെടുമോ ഗൈസ്? അപ്പോൾ ഇവരെല്ലാം ആസ്പയർ ടീമാണ് കേട്ടോ. എങ്ങനെയുണ്ട് സൈക്കിൾ? കൊള്ളാം. മോളെ അറിയാവോ? ചിരിക്കുന്ന മോളെ കണ്ടിട്ടില്ലേ കഴിഞ്ഞ വട്ടം വന്നപ്പോൾ? മോക്ക് ഇഷ്ടപ്പെടുമായിരിക്കുമോ? ലീവായിരുന്നോ? കയറി നോക്കണം ഞങ്ങളുടെ ചാനൽ കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഓക്കെ, ഇത് ഇഷ്ടപ്പെടുമായിരിക്കും എൻ്റെ മോക്ക്, ഇഷ്ടപ്പെടും. ഓക്കെ, അപ്പോൾ ഗൈസ് ഈ ചേച്ചിമാരാണ് അടുബേബിക്ക് ഇതൊക്കെ ഒട്ടിച്ച് തന്നെ കേട്ടോ. ഇതൊക്കെ ഒട്ടിച്ച് അടിപൊളിയായിട്ട് സൈക്കിളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫൈനലി നമുക്ക് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. നോക്കട്ടോ ഗൈസ്, അങ്ങനെ നമുക്ക് ബെല്ല് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് ഇതിലെ ഏക മിസ്സിംഗ് ആയിരുന്നു. ഇത് നമുക്ക് എവിടെ വെക്കാം? ഇവിടെ വെക്കാം അല്ലേ? ഓക്കെ, വെച്ചോ ബ്രോ, വെച്ചോ. പടപടാന്നായിക്കോട്ടെ. അതാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് പോയി കൊച്ചിനെ സർപ്രൈസ് ചെയ്യാം.
കൊള്ളാം.
നോക്കട്ടെ.
വാ, നമുക്കിനി പടം വരച്ചാലോ?
ബ്ലൂ, ഓറഞ്ച് കൊള്ളത്തില്ല.
ആണോ? ഇതിനകത്തില്ലേ വാട്ടർ കളർ മുക്കിയിട്ട് ഇത് കളർ ചെയ്യണം. അപ്പൊ ടീച്ചർ വിളിച്ചായിരുന്നു, ആക്ഷൻ സോങ്ങിന് സെലക്ടഡ് ആയിരുന്നു മലയാളം.
ആ അയ്യോ, ആരുടെ അത്?
പാടുമോ യൂത്ത് ഫെസ്റ്റിവലിന്? സ്കൂളിലെ യൂത്ത് ഫെസ്റ്റിന് സെലക്ട് ആയെന്ന്.
ഇത്
കിയാം കിയാം കുരുവി വേണോക്കി പാടാന്ന് പാടും മോനെ. ടീച്ചർ പറഞ്ഞു അടിപൊളിയായിട്ടാ പാടിയത്, നല്ല സൗണ്ടിലൊക്കെയാ പാട്ട് പാടിയത്. പക്ഷെ കുറച്ചുകൂടെ ആക്ഷൻസ് കാണിക്കാൻ പറഞ്ഞു കേട്ടോ. ആക്ഷൻ സോങ് അല്ലേ?
അങ്ങനെ നമ്മുടെ സൈക്കിൾ മൊത്തവും സെറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. ഗൈസ് അങ്ങനെ ഫൈനലി ബെല്ല് വെച്ചിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? കൈയടിക്കൂ കുട്ടികളെ, കൈയടിക്കൂ. സോ മച്ച് കേട്ടാ. പോയിട്ട് വരട്ടെ. വീഡിയോ ഒക്കെ നിങ്ങൾ കാണണം, വരുമ്പോ വ്ളോഗായിട്ട് വരും കേട്ടോ. അപ്പൊ പോകാം ഗൈസ്, വാ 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 വാ. ടാറ്റാ, okay, bye bye, see you, see you guys. അങ്ങനെ നമ്മുടെ സൈക്കിൾ കിട്ടിയിരിക്കുകയാണ്.
അപ്പോൾ ഗൈസ്, Adwibaby അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. Adwibaby de കണ്ണ് പൊത്തി കൊണ്ടുവരാനായിട്ട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം. അടോ Adwibaby എവിടാ? എടാ എന്തിനാ? വാ വാ, സർപ്രൈസ് വേണ്ടേ? കണ്ണു പൊത്ത്, കണ്ണു പൊത്ത്, മമ്മി പൊത്തി തരും. ഇങ്ങനെ ഇറക്കണ്ടോ? അടി കണ്ണു പൊത്തി ഇങ്ങനെ ഇറക്കണ്ടോ? കണ്ണ് ഉറക്കരുത്, കണ്ണ് ഉറക്കരുത്.
അറിയോ?
ഞാൻ അടുവിൻ്റെ എടുക്കാം. നീ അടുവിൻ്റെ എടുക്കുവാണോ?
നോക്കല്ലേ നോക്കല്ലേ, ഇങ്ങോട്ട് നോക്ക്.
ഇതാ നോക്കല്ലേ. ആ ഇനി അടിയുടെ താഴെ വെച്ച മോള് കണ്ണു ഉറക്കല്ലടു, കണ്ണു ഉറപ്പാണോ?
കണ്ണു തുറക്കല്ലേ.
അല്ല, സൈക്കിൾ അല്ല, ഉറപ്പാണോ? എന്താ കണ്ണു തുറന്നേ? സർപ്രൈസ്! എന്താണത്? ആരുടെയാ? എന്റെയോ? എനിക്കാണോ ഈ കുഞ്ഞു സൈക്കിള്? ആരുടെ? Happy cycle day. പിടിച്ചോ.
സർപ്രൈസ് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടാ? കേറി കേറി കേറാൻ പറ്റും. എങ്ങനെ കേറുന്നു? ഇല്ലല്ല, വീഴത്തില്ല.
കേട്ടോ, ചവിട്ട് ചവിട്ട് ചവിട്ട്, വീഴത്തില്ല.
ചവിട്ടി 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 ചവിട്ടി.
നാല് വീലുണ്ട്, ചവിട്ടിക്കോ.
ആ ആ ആ ആ ചവിട്ടി ചവിട്ടി ചവിട്ടി.
ചവിട്ട് ചവിട്ട്.
ആ അങ്ങനെ. ആ ചവിട്ടിക്ക്.
ആ അടി.
എന്തുവാടാ
ഞാൻ പറയില്ല.
ഇത്? ആര് മേടിച്ചു മോനെ?
ഡാഡി,
അപ്പൂസ് മേടിച്ച് തരുവായിരുന്നല്ലോടാ. ഇത് മേടിച്ച് തരാനിരിക്കല്ലായിരുന്നു.
അത് നല്ല പണി എനിക്ക് ചോട്ടാൻ പറ്റും.
അല്ല മോനെ, അത് ചവിട്ടാനുള്ള സമയമായില്ല.
എനിക്ക് ചോട്ടാൻ കുപ്പിയുണ്ട്.
പപ്പായ്ക്ക് ഇപ്പോഴും അടുക്കൂട്ടം ചെറുതാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ, സീ you.